ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് എന്താ ചെയ്യാൻ പോകുന്നതെന്ന് പറഞ്ഞാൽ നല്ല അടിപൊളി എല്ലും കപ്പ ഉണ്ടാക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനലൊക്കെ കാണണമെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോസൊക്കെ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഞാനിവിടെ എല്ലെല്ലാം കഴുകി നല്ല വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. എനിക്ക് ഇച്ചിരി എല്ലേ ഉള്ളൂ കേട്ടോ. ഞാനിത് ഇറച്ചി മേടിച്ചപ്പോൾ കിട്ടിയ എല്ലാണ്. കുറച്ചേ ഉള്ളൂ. അപ്പോൾ വെറുതെ കളയണ്ടാണല്ലോ എന്ന് വിചാരിച്ച് കുറച്ച് കപ്പയും കൂടെ മേടിച്ച് എല്ലും കപ്പയും ഉണ്ടാക്കാമെന്ന് വിചാരിച്ചതാട്ടോ. അപ്പോൾ നമുക്ക് എല്ല് കഴുകി വൃത്തിയാക്കി എടുക്കാം. ഇനി നമുക്ക് ഒരു പാത്രത്തിലേക്ക് കുറച്ച് ഇഞ്ചിയും വെളുത്തുള്ളിയും അതുപോലെ തന്നെ ചെറിയ ഉള്ളിയും ഒരു 2-3 കഷ്ണം പട്ടയും കുറച്ച് കുരുമുളകും, കുരുമുളക് നിങ്ങളുടെ എരിവിന് ചേർക്കാം കേട്ടോ. പിന്നെ പെരുംജീരകം ഒരല്പവും കൂടെ വെച്ച് നല്ലതുപോലെ ഒന്ന് ക്രഷ് ചെയ്തെടുത്തുകൊണ്ട് വരാവേ. അതിന് ശേഷം നമ്മൾ ഈ ക്രഷ് ചെയ്തതിൻ്റെ ഒരു പകുതി എടുത്ത് നമ്മുടെ ഈ എല്ലിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് ഉപ്പും കുറച്ച് മഞ്ഞൾപ്പൊടിയും പിന്നെ അല്പം ഗരം മസാലയും പിന്നെ ഒരു അര ടീസ്പൂണ് മുളക് പൊടിയും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് കുറച്ച് വെള്ളവും കൂടി ഇതിലേക്ക് ഊറ്റി കൊടുക്കാം. വെള്ളം ഊറ്റിയതിന് ശേഷം നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടതിന് ശേഷം നമുക്ക് കുക്കർ അടച്ച് വെച്ച് ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. ഇനി നമുക്ക് എല്ല് വേകുമ്പോഴത്തേക്കും നമ്മുടെ കപ്പ വേവിച്ചെടുക്കണം. അപ്പം ഞാനിവിടെ കപ്പ പൊളിച്ച് ഇതുപോലെ കൊത്തിയെടുത്തിട്ടുണ്ട്. ഇച്ചിരി വലുതായിട്ട് തന്നെ കൊത്തിക്കോട്ടോ, തീരെ പൊടി പൊടിയായിട്ട് കൊത്തണ്ട, ഇച്ചിരി വലിയ ഇതിൽ തന്നെ ഈ ഒരു മുഴുപ്പിലൊക്കെ കൊത്തിയിടാം കേട്ടോ. കപ്പയ്ക്ക് വെള്ളം വെച്ച് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് ഈ കപ്പ ഇട്ട് കൊടുക്കാം. ഇനി നമ്മളിതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും പിന്നെ ഒരു 2 ടേബിൾ സ്പൂണ് ഉപ്പും കൂടി ഇട്ട് കൊടുത്ത് ഒന്ന് ഇളക്കിയിട്ട് നമുക്കിതൊന്ന് മൂടി വെച്ചൊന്ന് വേവിക്കാം കേട്ടോ. ഇനി നമുക്ക് എല്ലിനാവശ്യമായിട്ടുള്ള മസാല റെഡിയാക്കാം. അതിനായിട്ടൊരു പാത്രത്തിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് അതിലേക്ക് പെരുംജീരകവും കരിവേപ്പിലയും ഇട്ട് ഒന്ന് പൊട്ടിച്ചതിന് ശേഷം നമുക്ക് ഒരു 1.5 സബോള അരിഞ്ഞു വെച്ചിരിക്കുന്നതും കൂടെ ചേർത്ത് കൊടുക്കാം. അത് വഴലാനായിട്ട് ആവശ്യമുള്ള ഉപ്പും ഇട്ട് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് വഴറ്റിങ്ങെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് ചെറുതായിട്ട് വഴന്ന് വരുമ്പോഴത്തേക്കും ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും പിന്നെ നമ്മൾ എടുത്തു വെച്ച ബാക്കി ഇഞ്ചിയും വെളുത്തുള്ളിയും പേസ്റ്റും കൂടി ഇട്ട് നല്ലതുപോലെ ഒന്ന് വഴറ്റണേ. അതിൻ്റെ പച്ചമണമൊക്കെ മാറുന്നിടം വരെ വഴറ്റി കൊടുക്കാം.
ഇനി നമുക്ക് ബാക്കി മസാലകൾ ചേർക്കാം. അതിനായിട്ട് ഒരു 2 ടേബിൾ സ്പൂണ് മല്ലിപ്പൊടി ചേർത്തിട്ടുണ്ട്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് മീറ്റ് മസാലയാണ് ചേർത്തിരിക്കുന്നത്. പിന്നെ ഒരു ടേബിൾ സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ നമ്മൾ കാശ്മീരി മുളക് പൊടിയും പിന്നെ എരിവുള്ള 1 ടീസ്പൂൺ മുളക് പൊടിയും കൂടി ഇട്ട് അതിൻ്റെ പച്ചമണം മാറുന്നിടം വരെ നല്ലതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. ഈ സമയത്ത് നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന എല്ലും അതിൻ്റെ കൂടെയുള്ള വെള്ളവും ചേർത്ത് കൊടുക്കാം. നമുക്ക് സെപ്പറേറ്റ് ഇത്തിരി വെള്ളം കൂടെ ചേർത്ത് കൊടുക്കണം, എന്നാലേ നമ്മുടെ കപ്പയ്ക്ക് നല്ലൊരു കുഴഞ്ഞ ഒരു ഇരിക്കുന്ന ആ ഒരു രീതി കിട്ടത്തുള്ളൂ. അപ്പം ഞാൻ ഒരല്പം കൂടെ വെള്ളം ഒഴിച്ച് കൊടുത്തതിന് ശേഷം കുറച്ച് മല്ലിയിലയും കൂടെ അതിൻ്റെ മുകളിലിട്ട് കൊടുത്തിട്ടുണ്ട്. മല്ലിയില ഉണ്ടെങ്കിൽ മാത്രം ചേർത്താൽ മതി, ഒരു നിർബന്ധവും ഇല്ല കേട്ടോ. ഇനി നമ്മുടെ ആ ഇത് ഗ്രേവി ഒന്ന് തിളയ്ക്കുമ്പോഴത്തേക്കും നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പേനെ അതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇങ്ങനെ കുത്തി ഇളക്കി ഉടച്ച് കൊടുക്കാം കേട്ടോ. നമ്മുടെ ആ എല്ലിൻ്റെ ആ ഗ്രേവിയുടെ ആ ഇതൊക്കെ നമ്മുടെ ഈ കപ്പയിലേക്ക് വരണം. അതിനായിട്ട് നല്ലതുപോലെ നമുക്കൊന്ന് ഉടച്ച് ഇങ്ങനെ ഇളക്കി ഇളക്കി എടുക്കാം കേട്ടോ. ഇപ്പോൾ നമ്മുടെ ഗ്രേവിയിലേക്ക് കപ്പയൊക്കെ നല്ലതുപോലെ ഉടച്ച് ഇളക്കി ഞാൻ എടുത്തിട്ടുണ്ട് കേട്ടോ. ഈ ഒരു പരുവെത്തുമ്പോഴത്തേക്ക് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നല്ലപോലെ ടൈറ്റായിട്ട് ഇത്രയും കൂടെ ടൈറ്റായിട്ട് വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് കുറച്ച് നേരം കൂടെ തീ ഓണാക്കി കൊടുത്താൽ മതി. അപ്പോൾ ഇതിൻ്റെ വെള്ളമൊക്കെ നല്ലതുപോലെ വറ്റി അങ്ങനെയാവും. ഞങ്ങൾക്ക് ഈ ഒരു ഭാഗത്തിനാണ് ഇഷ്ടം, അതാണ് ഞാനിപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല അടിപൊളി റെസിപ്പിയാണ്. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. പിന്നെ ആദ്യമായിട്ട് കാണുന്നവർ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ.